ജേർണലിസ്റ്റിലേക്ക് നമ്മുടെ രാജ്യത്തെ ബാധിക്കുന്ന നിരവധി വിഷയങ്ങൾ അക്കമിട്ട് നിരത്തി പാർലമെന്റിൽ കത്തിക്കയറിക്കൊണ്ടിരിക്കുകയാണ് പ്രതിപക്ഷം ഈ രാജ്യത്ത് നടക്കുന്ന അനീതികൾ ജനാധിപത്യ ധ്വംസനങ്ങൾ കേന്ദ്ര സർക്കാർ കേന്ദ്ര ഏജൻസികളെ ഉപയോഗിച്ച് നടത്തുന്ന ഒരിക്കലും അംഗീകരിക്കാൻ കഴിയാത്ത പല ഇടപെടലുകൾ തുടങ്ങിയവയെ പ്രതിപക്ഷം പാർലമെന്റിൽ ഉന്നയിച്ചു കൊണ്ടേയിരിക്കുകയാണ് പലപ്പോഴും മറുപടിയില്ലാതെ ബി ജെ പി വിറളി പിടിച്ചിരിക്കുകയാണ് ഈ കാഴ്ചകൾ ഈ യാഥാർത്ഥ്യങ്ങൾ ഈ വാർത്തകൾ നിങ്ങൾ പ്രേക്ഷകരിലേക്ക് എത്ര മാധ്യമങ്ങൾ നമുക്കിടയിലുള്ളവർ എത്തിക്കുന്നുണ്ട് എന്നുള്ള ചോദ്യമാണ് ഞാൻ ചോദിക്കുന്നത് കഴിഞ്ഞ ദിവസം ആലപ്പുഴ എം പി കെ സി വേണുഗോപാൽ പാർലമെന്റിൽ വളരെ നിർണായകമായ ഒരു വിഷയം ഉന്നയിച്ചു അതായത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ബി ജെ പിയുടെ ഏജന്റായി മാറിയിരിക്കുന്നു ഇ ഡിയും സി ബി ഐയും ആദായ നികുതി വകുപ്പും ഒക്കെ ബി ജെ പിയുടെ ഉപകരണങ്ങളായി മാറിയിരിക്കുന്നു ഇവയൊക്കെ ഉപയോഗിച്ചുകൊണ്ട് എല്ലാ കാലത്തും ഭരിക്കാമെന്ന വ്യാമോഹം ബി ജെ പിക്ക് വേണ്ട വലിച്ച് താഴെയിടുക തന്നെ ചെയ്യും ഈ കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെട്ട തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉൾപ്പെടെയുള്ളവരെ പാഠം പഠിപ്പിക്കുക തന്നെ ചെയ്യും എന്ന് കൃത്യമായി കെ സി വേണുഗോപാൽ പാർലമെന്റിൽ ഉറക്കെ പറഞ്ഞു ഇത് നിങ്ങളിൽ എത്ര പേര് കണ്ടിട്ടുണ്ട് നിങ്ങൾ എത്ര പേര് ഇതിനെക്കുറിച്ച് അറിഞ്ഞിട്ടുണ്ട് കെ സി വേണുഗോപാലിൻ്റെ

Sir, we had been reading the deliberation and discussion happened in the constitutional assembly on the issue of election commission. That point itself, the question was raised. Sir, since 1950, I already told election commission commands the trust of the entire nation. There was. No serious allegation against election commission at all. But the recent years, lot many petitions, multiple petitions went to Supreme Court of India. That point of time, Supreme Court constituted constitutional bench under Justice K. M. Joseph. Constitutional bench given a verdict for till the law enact. There should be a mechanism including Prime Minister, LOP of Lok Sabha and the Supreme Court Chief Justice of India. Sir, this was the Anu Benwal judgment, Justice KM Joseph Bench ruled Until Parliament registered, the CEC and EC must be appointed by a committee comprising the Prime Minister, LOP, and the Chief Justice of the India. The goal was very simple, sir. Intention of the Supreme Court is very simple. There should, be an, there should be an impartial umpire who can do fair and free election for the election commission of India. This was the intention of the Supreme Court. Nobody can question that intention of the Supreme Court. Yesterday, Honorable Minister told that we made a law because of the Supreme Court directed us. Whenever you are making a law, at least you should apply the mindset. What was the intention of that Supreme Court verdict? Supreme Court verdict is very clear. There should be an impartial umpire for conducting elections. But, uh, for you didn't want to be Supreme Court Chief Justice of India in that committee. Therefore, immediately after the Supreme Court judgment, you enacted that judgment, removing the Chief Justice from that committee. േണുഗോപാൽ പറഞ്ഞ ഇത്രയും കൃത്യമായ വസ്തുതകൾ നമ്മൾ ഇനിയും ചർച്ച ചെയ്യാതിരുന്നാൽ ഒരു ജനാധിപത്യ വിശ്വാസി എന്ന നിലയിൽ പിന്നെ നമ്മൾ എന്തിന് നിലനിൽക്കുന്നു എന്നുള്ള ചോദ്യം ഉയർന്നുവരും കാരണം എന്താണ് ഒരു ജനാധിപത്യ രാജ്യത്ത് ആ രാജ്യത്തെ കേന്ദ്ര ഏജൻസികളെയും ആ രാജ്യത്തിലെ ഏറ്റവും പരമപ്രധാനമായ തെരഞ്ഞെടുപ്പ് പ്രക്രിയകളെയും ബി ജെ പി അവരുടെ കാര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുന്നു എന്നുള്ളതാണ് പ്രതിപക്ഷത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആരോപണം ഇതിൽ അദ്ദേഹം പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട് വോട്ടുകൊള്ളക്കെതിരെ വലിയ ജനകീയ പ്രക്ഷോഭം ഉയർന്നു വരുമെന്നൊരു മുന്നറിയിപ്പ് കെ സി വേണുഗോപാൽ നൽകുന്നുണ്ട് ജയിലിൽ പോകാൻ മടിയില്ല ബ്രിട്ടീഷ് സാമ്രാജ്യത്തിനെതിരെ പോരാടി വിജയിച്ചവരാണ് ഇന്ത്യൻ ജനത ബ്രിട്ടീഷുകാരെ പോലെ ഇന്ത്യൻ ജനതയെ അടക്കി ഭരിക്കാമെന്ന് ബി ജെ പി കരുതരുത് ഇന്ന് അപകടത്തിലായി ജനാധിപത്യം സംരക്ഷിക്കാനും ബി ജെ പിയുടെ വോട്ട് മോഷണം തടയാനും ശക്തമായ പോരാട്ടം കോൺഗ്രസ് നടത്തുമെന്ന് കെ സി വേണുഗോപാൽ മുന്നറിയിപ്പ് നൽകുകയാണ് അതുപോലെ തന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിരവധി ഇടപെടലുകളെ കെ സി വിമർശിക്കുന്നുണ്ട് പക്ഷപാതപരമാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിലപാട് അവരുടെ വിശ്വാസ്യത നഷ്ടപ്പെട്ടു വോട്ടവകാശം നിഷേധിക്കുന്ന നിലയിലേക്ക് കാര്യങ്ങൾ മാറുന്നു അതുപോലെ ആദായ നികുതി വകുപ്പ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കോൺഗ്രസിന്റെ അക്കൗണ്ടുകൾ മരവിപ്പിച്ചു അതിനുശേഷം കോൺഗ്രസ്സിന് ഫണ്ട് വരുന്നില്ല ഒരു പാർട്ടിയെ തകർത്തു കളയുന്ന വിധത്തിലുള്ള ഒരു നീക്കമാണ് നടക്കുന്നത് അങ്ങനെ നിരവധി കാര്യങ്ങൾ കെ സി വേണുഗോപാൽ ഉന്നയിക്കുന്നുണ്ട് ഇതെല്ലാം ഇന്നത്തെ നമ്മുടെ രാഷ്ട്രീയ സാഹചര്യത്തിൽ കൃത്യമായി ചർച്ച ചെയ്യപ്പെടേണ്ട വിഷയങ്ങളാണ് പക്ഷേ അതിനർഹമായ പ്രാധാന്യം നമ്മുടെ മാധ്യമങ്ങൾ നൽകുന്നില്ല ഗർഭ കേസും പെണ്ണ് കേസും പീഡന കേസും ഒക്കെ ചർച്ച ചെയ്ത് അഭിരമിക്കുന്ന മാധ്യമ സിംഹങ്ങൾക്ക് ഈ രാജ്യത്തെ ബാധിക്കുന്ന ഈ രാജ്യത്തിൻ്റെ ജനാധിപത്യത്തെ ബാധിക്കുന്ന ഈ രാജ്യത്തിൻ്റെ കെട്ടുറപ്പിനെ ബാധിക്കുന്ന അടിസ്ഥാന പ്രശ്നങ്ങളെക്കുറിച്ച് ഗുരുതരമായ പ്രശ്നങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യാൻ പോയിട്ടൊരു വാർത്ത ചെയ്യാൻ പോലും ഭയമായിരിക്കുന്നു എന്തൊരവസ്ഥയാണ് കാരണം ബി ജെ പിക്ക് സംസാരിച്ചാൽ ഈ ചാനൽ ഓഫീസുകളിൽ റെയ്ഡ് നടക്കും കേസി ഉന്നയിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യം അതാണ് കേന്ദ്ര ഏജൻസികളെ ഉപയോഗിച്ച് എല്ലാവരെയും നിശബ്ദരാക്കിക്കൊണ്ടിരിക്കുന്നു ഇൻകം ടാക്സിനെ ഉപയോഗിച്ച് വലിഞ്ഞു മുറുക്കുന്നു നോക്കുക അദ്ദേഹം പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിഷ്പക്ഷമാകണമെന്ന ലക്ഷ്യത്തോടെയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷനെ നിശ്ചയിക്കാനുള്ള സമിതിയിൽ ചീഫ് ജസ്റ്റിസ് കൂടി വേണമെന്ന് സുപ്രീം കോടതി നിർദ്ദേശിച്ചത് എന്നാൽ ചീഫ് ജസ്റ്റിസിനെ ഒഴിവാക്കി നിയമം കൊണ്ടുവന്നത് തെരഞ്ഞെടുപ്പ് കമ്മീഷനെ നിയന്ത്രിക്കാനുള്ള സർക്കാർ നീക്കത്തിൻ്റെ ഭാഗമാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷനെ തെരഞ്ഞെടുക്കുന്ന കമ്മിറ്റിയിൽ നിന്ന് ചീഫ് ജസ്റ്റിസിനെ പോലും ഒഴിവാക്കിയത് ഭയം കൊണ്ടാണ് എന്ന് കെ സി പറയുമ്പോൾ ഈ വിഷയം ചർച്ച ചെയ്യേണ്ടതല്ലേ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം അതുപോലെ തന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ ആരോപണങ്ങൾ വരുമ്പോൾ അവർ അത്രയും ഇരിക്കുന്നതിന് കാരണം അവർക്ക് വലിയ പ്രതിരോധശേഷി നൽകുന്ന വിധത്തിൽ ഒരു നിയമനിർമ്മാണം നടന്നു രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന് ശേഷം തെരഞ്ഞെടുപ്പ് കമ്മീഷന് പ്രതിരോധ ശേഷി നൽകുന്ന ആ നിയമനിർമ്മാണം എന്തിനു വേണ്ടിയായിരുന്നു എന്നാണ് കെ സി ചോദിക്കുന്നത് ജനാധിപത്യത്തിന്റെ അടിസ്ഥാന തത്വങ്ങൾ അട്ടിമറിച്ചതിന്റെ കുറ്റബോധമാണ് അതിന് പിന്നിൽ ഇത് ഇമ്മ്യൂണിറ്റി അല്ല ഇംപ്യൂണിറ്റിയാണ് പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നതിനല്ല ശിക്ഷയിൽ നിന്ന് ഒഴിവാക്കാനുള്ള തന്ത്രമാണ് ആ നിയമനിർമ്മാണമെന്നും കെ സി ചൂണ്ടിക്കാണിക്കുന്നു അങ്ങനെ നിരവധി നിരവധിയായ കേന്ദ്ര സർക്കാരിന്റെ നീക്കങ്ങൾക്കെതിരെ നയങ്ങൾക്കെതിരെ പാർലമെന്റിൽ പൊട്ടിത്തെറിക്കുകയാണ് അല്ലെങ്കിൽ ശക്തമായ നിലപാട് സ്വീകരിക്കുകയാണ് കെ സി വേണുഗോപാലും രാഹുൽ ഗാന്ധിയും കോൺഗ്രസും ഇന്ത്യ മുന്നണിയും എന്നിട്ടും ഇതൊന്നും ചർച്ച ചെയ്യാനോ ഇതൊന്നും ഒരു വാർത്ത എന്ന രീതിയിൽ പോലും അവതരിപ്പിക്കാനോ നമ്മുടെ മാധ്യമങ്ങൾ തയ്യാറാകുന്നില്ലെങ്കിൽ ജനാധിപത്യത്തിനൊക്കെ ഒരു വിലയും കൽപ്പിക്കാത്ത ബി ജെ പിയെ ഭയപ്പെടുന്ന മുട്ടിലിഴയുന്ന മാധ്യമങ്ങളായി ഇവർ മാറുന്നുണ്ട് എന്ന് നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു പൊതുജനങ്ങൾ ഇതൊക്കെയല്ലേ അറിയേണ്ടത് ഇതൊക്കെയല്ലേ സംസാരിക്കേണ്ടത് ഇതൊക്കെയല്ലേ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയങ്ങൾ അത് ജനങ്ങളിലേക്ക് എത്തിക്കാൻ ശ്രമിക്കേണ്ടതല്ലേ എന്തായാലും കെ സി വേണുഗോപാലിൻ്റെ നേതൃത്വത്തിൽ രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ കോൺഗ്രസ് നിശ്ചയദാർഢ്യത്തോടെയുള്ള പോരാട്ടങ്ങൾ ആരംഭിക്കുകയാണ് അത് തുടരുകയും ചെയ്യുമെന്ന ഉറപ്പാണ് കെ സി വേണുഗോപാൽ പാർലമെന്റിൽ നൽകിയത്